ഹരി ഓം. ദശകം 38 ശ്ലോകം 10. ശേഷേണ ഭൂരിഭണവാരിതവാരിണാഥ സ്വൈരം പ്രദർശിതപഥോ മണിദീപിതേന ത്വാം ധാരയൻ സഖലു ധന്യതമപ്രതസ്ഥേ സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. പദച്ഛേദം നോക്കാം. ശേഷേണ ഭൂരി ഭണ വാരിത വാരിണാ അധ. ശേഷേണ ഭൂരി ഭണവാരിത വാരിണാധ. അവിടെ ആ ഭണ എന്നുള്ളത് ഭണ ഫണ എന്ന് വായിക്കരുത്, ഭണ എന്ന് തന്നെ വായിക്കണം. സ്വൈരം പ്രദർശിത പഥഃ മണിദീപിതേന. സ്വൈരം പ്രദർശിതപഥോ മണിദീപിതേന ത്വാം ധാരയൻ സഹ ഖലു ധന്യതമഃ പ്രതസ്ഥേ. ത്വാം ധാരയൻ സഖലു ധന്യതമ പ്രതസ്ഥേ. സഹ അയം സോയം ത്വമീശ ത്വം ഈശ മമ നാശയ രോഗവേഗാൻ. സംബോധന. സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ. ശേഷേണ ഭൂരിഭണവാരിതവാരിണാഥ സ്വൈരം പ്രദർശിതവധോ മണിദീപിതേന ത്വാം ധാരയൻ സഖലു ധന്യതമപ്രതസ്ഥേ സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. ശ്ലോകം 10-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. ശ്ലോകം 10-ൽ വസുദേവര് ഭഗവാനെ എടുത്തുകൊണ്ട് അമ്പാടിയിലേക്ക് പോകുന്ന രംഗമാണ്. അന്വയം: അധ ഭൂരിഭണവാരിതവാരിണ മണിദീപിതേന ശേഷേണ സ്വൈരം പ്രദർശിതപഥഃ ത്വാം ധാരയൻ സഹ ധന്യതമഃ ഖലു പ്രതസ്ഥേ. ഹേ ഈശ, സഹ അയം ത്വം മമ രോഗവേഗാൻ നാശയ.
അധ പിന്നീട് ഭൂരിഭണവാരിതവാരിണ അനേകം പത്തി വിടർത്തി മഴ തടയുന്നവനും, അധ ഭൂരിഭണവാരിതവാരിണ മണിദീപിതേന ശേഷേണ സ്വൈരം പ്രദർശിതപഥ, മണിദീപിതേന രത്നങ്ങളെ കൊണ്ട് പ്രകാശം വിതയ്ക്കുന്നവനുമായ ശേഷൻ അനന്തൻ വഴി പോലെ കാണിച്ചു കൊടുത്ത വഴിക്ക്, എന്നുവെച്ചാൽ ആ ശേഷൻ കാണിച്ചു കൊടുത്ത വഴിക്ക് ത്വാം ധാരയൻ സഹ ധന്യതമഃ ഖലു പ്രതസ്ഥേ. ത്വാം അങ്ങേ, ധാരയൻ എടുത്തുകൊണ്ട്, ത്വാം ധാരയൻ സഹ ധന്യതമഃ ഖലു പ്രതസ്ഥേ അങ്ങയെ എടുത്തുകൊണ്ട് അത്യന്തം ഭാഗ്യശാലിയായ വസുദേവർ പുറപ്പെട്ടു. ഹേ ഈശ സഹ അയം ത്വം മമ രോഗവേഗാൻ നാശയ. അല്ലയോ ഭഗവാനെ, അല്ലയോ ഗുരുവായൂരപ്പ, ആ നിന്തിരുവടി അടിയൻ്റെ രോഗശക്തിയെ ഒന്ന് കുറച്ചു തരേണമേ. ഇപ്പോൾ ഭട്ടതിരിപ്പാട് പറയുന്നു, വസുദേവരുടെ കാരാഗൃഹത്തിൻ്റെ പൂട്ടുകൾ താനെ തുറന്നതിന് ശേഷം അതിഭാഗ്യവാനായ അദ്ദേഹം പെരുമഴയിൽ കുടയായി പിടിക്കപ്പെട്ട ആദിശേഷൻ്റെ 1000 ഭണങ്ങൾക്ക് കീഴിലായി ഓരോരോ ഭണങ്ങളിലുമുള്ള ആ നാഗരത്നങ്ങളുടെ ഉജ്ജ്വല പ്രകാശത്താൽ അനന്തൻ കാണിച്ചു കൊടുത്ത വഴിയിലൂടെ അങ്ങയെ കയ്യിലെടുത്തുകൊണ്ട് സഞ്ചരിച്ചു. ഇപ്രകാരമുള്ള സർവശക്തനായ ഭഗവാനെ, അവിടുന്ന് എൻ്റെ രോഗങ്ങളെ അകറ്റിയാലും. നമുക്കും പ്രാർത്ഥിക്കാം, നമ്മളിലുള്ള രോഗങ്ങളും അകറ്റിത്തരണമേ എന്ന്. ശേഷേണ ഭൂരിഭണവാരിതവാരിണാഥ സ്വൈരം പ്രദർശിതപഥോ മണിദീപിതേന ത്വാം ധാരയൻ സഖലു ധന്യതമപ്രതസ്ഥേ സോയം ത്വമീശ മമ നാശയ രോഗവേഗാൻ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ.